പായസം എടുക്കണ്ടേ? ആ, അതിൻ്റെ അടുത്താണ്.
വീടല്ലേ കാശി വീഴും. വേണ്ടാ, ആള് നിന്നെ നോക്കി വെച്ചേക്കുവാ.
ഇത് തിരിച്ച് തൃശ്ശൂർ പോകണം.
ഉം.
യാത്തൊക്കെ
കാശി നോക്കുന്നു നിന്നെ, നോക്കുന്നു.
ആരാ?
ആ അച്ഛൻ, ആ അച്ഛൻ.
ഏതച്ഛൻ? ഏതച്ഛൻ? എനിക്കൊന്നും കാണാനില്ല. അച്ഛ അച്ഛാ. അമ്മച്ചി
യ്യോ, എന്നെ തള്ളിയിടും ഇപ്പൊ.
അമ്മച്ചി.
മാറിക്കേണ്ട, കൃഷ്ണന് വേണ്ട, ഭഗവാന് വേണ്ടത് കണ്ടത് കൊടുക്കുന്നുണ്ടോ?
എന്താ അവിടെ ദൂരെയാ?
യ്യോ, എന്നെ തള്ളിയിടും ഇപ്പൊ. മാറിക്കേണ്ട, കൃഷ്ണന് വേണ്ട, ഭഗവാന് വേണ്ടത് കണ്ടത് കൊടുക്കുന്നുണ്ടോ?
എന്താ അവിടെ ദൂരെയാ?
തൊടരുത്.
അതെ, ആ പായസം ഒന്ന് പായസം അത് മതി. തൊഴുതിട്ടില്ല, അങ്ങോട്ട് ചെന്നിട്ട് പായസം കുടിക്കാം.
പായസം കുടിക്കും. അവിടെ പായസം തരുന്ന
ഓടി വന്നിട്ട്
ഓടി ചെന്നിട്ട് പായസം കുടിക്കണം. വീഴാതെ പോ. എന്തോ
കവറല്ലേ?
കാശി കൂടെ ഒരെണ്ണം എടുത്തു.
കാശിക്ക
എടുത്തു എടുത്തു.
കാശിക്ക് അമ്മച്ചിയമ്മ എടുത്ത്.
അങ്ങനെ നീ പറയരുത് കേട്ടോ. അത് ചോറുന്നുണ്ട് തുളസി തുളസി ആ പിന്നെ ഇറങ്ങാണ്ട്
മോനെ ഇഞ്ഞ് മാറ്.
ഇപ്പുറ സൈഡ് വാ, ഇപ്പുറ സൈഡ് പറഞ്ഞേ, ഇങ്ങേ സൈഡ് പറഞ്ഞേ, എനിക്ക് വിളിക്കാനോ.
കുഞ്ഞിഞ്ഞ് വാ, കുഞ്ഞിഞ്ഞ് വാ, കുഞ്ഞിഞ്ഞ് വാ.
ഇതാരാ ക്ലാസ് തന്നെ?
അത് മേടിച്ചോ അമ്മ.
ഞാനാ കുഞ്ഞങ്ങ് അമ്മച്ചിയമ്മ വാങ്ങിച്ചു തരാ.
നിക്ക് നിക്ക് നിക്ക്, ചൂടാ, അത് മേടിക്കുന്നേ.
വാ ഇതാ. ചൂടാന്ന് പറഞ്ഞപ്പോ ദാണ്ട് പ്രസാദം വാങ്ങിക്കട്ടെ, ദാണ്ട് അമ്മച്ചിയമ്മ പ്രസാദം വാങ്ങിക്കട്ടെ. ദാണ്ട് കുഞ്ഞു വാങ്ങിച്ചു.
എന്ത് പായസം വേണോ?
ഓൾറെഡി ലവ്ലിന് പ്രസാദം വാങ്ങി.
പ്രസാദം ഏതാ?
എന്നാ പിടിക്ക് പിടിക്ക്.
പിടിച്ചു. ആ പിടിച്ചു.
ആ ആ
ഇങ്ങനെ പിടിച്ച
ആ അങ്ങനെ പിടിക്കാം. വാ, അവിടോട്ട് വാ.
പ്രസാദം കിട്ടി.
ഇല്ല,
എനിക്കത് മതി. അമ്മയൊക്കെ അത് എനിക്കിത് മതി.
അശ്വ അശ്വിനും കൂടെ മേടിക്കണ്ടേ പായസം? അശ്വിൻ ആ സമയത്ത് ഇവിടെ പോയി. അശ്വിന്
ഞാൻ നോക്കട്ടെ. എന്താ? അഞ്ച്
ഉം.
കുടിക്കട്ടെ അമ്മ, അമ്മ കുടിക്കട്ടെ. ഒരു മിനിറ്റ്, അമ്മ ഇപ്പൊ കണ്ടോ.
വേണോ മോളെ?
ഗ്ലാസ് എവിടെ കൊടുക്ക? എവിടാ കഴിവുന്ന?
എനിക്കാ.
ചെല്ലേ.
ഗ്ലാസ് കൊണ്ട് കഴുകി വെക്കണേ.
ഉം.
കുടിക്കാം.
പൈസ വേണോ? മതിയോ?
ഇച്ചിരൂടെ വാങ്ങിച്ചു കൊടുത്തു. അത്താഴം ഉണ്ടല്ലേ ചേച്ചി? കുഞ്ഞിന് വേണ്ട മോനെ, പായസം തരാം. ചെല്ലടാ, കുഞ്ഞിനെ തരുവാടാ ബാവയ്ക്ക്.
അതൊന്നും
ചോറുണ്ടില്ലേലും കുഴപ്പമില്ല.
ഇന്ന് പോയിട്ട് നീ ചോറ് കഴിക്കണ്ട കേട്ടോ.
ആ, അത് ഞങ്ങൾ പഴയ
നീ ഭഗവാനെ വിചാരിച്ച് കിടന്നുറങ്ങുക.
കിടന്ന് ചെല്ലുക.
ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്തു നിന്നാ വന്നേ, തൃശ്ശൂർക്കാരാ.
ആ, ചെല്ലുക, ഉറങ്ങുക കേട്ടോ.
ആ കേട്ടോ, അയാള്
എങ്ങനെ വന്നേ?
ട്രെയിന് വന്ന്
ട്രെയിൻ ചെങ്ങന്നൂർ ഇറങ്ങി.
ട്രെയിനിന് പോയി വന്നു.
ചെങ്ങന്നൂര്.
അല്ല, എന്റെ മോളാ.
ആ.
ഞാൻ ഈ പൂക്കളീതയിലാ.
രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പത്ത് അവതാരം.
പത്തവതാരം.
ദൂരെ കുറവാ അമ്മച്ചമ്മ.
ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണ അവതാരം.
ആ
അത് വെച്ചാ ഇവിടെ ഞങ്ങൾ ഈ ഈ അവതാരത്തിനാ ഞാനും അമ്മയും കൂടെ അവതാരം കൂടെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകാം.
ഇത് ഇത് കൃഷ്ണന്റെ ഫ്രണ്ട്, ഇത് കൃഷ്ണ, കൃഷ്ണന്റെ ഫ്രണ്ട്, ഇത് കൃഷ്ണ.
ആ
വാ പോവാ.
പോകാം, ഇനി പോകാം. ഞാൻ പറഞ്ഞിട്ടേ ചോറുണ്ടെങ്കിൽ നമുക്കങ്ങ് ചോറ് കഴിക്കാം. നാളെ രാവിലെ വെളുപ്പിനെ അങ്ങ് ഉണ്ടാക്കിയാലോ? ചെന്ന് പപ്പ കട അടയ്ക്കും.
അമ്മ എനിക്കിനി ഫുഡ് കഴിക്കണ്ട, ഫുഡ് കഴിക്കണ്ട, ചോറ് കഴിക്കണ്ട.
ആ ആ
പപ്പ ചോദിച്ചാലും ഞാൻ കഴിച്ചു. അഞ്ചു പൊതി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
തിന്നില്ല നിന്നെ നിനക്ക് ഇതില്ല, ശക്തി വരൂല്ല, അത്രേ ഉള്ളൂ. ആ സമയം അവൻ വിശക്കും മോനെ. പപ്പ കട അടച്ചു വരുമ്പോഴത്തേക്ക്.
എനിക്ക് വേണ്ട ഇത്.
വിശക്കൊന്നുമില്ല, ഞാൻ ഇന്ന് ചോറ് തിന്നില്ല. ആഹാ, എന്നോട് കഴിക്കുന്നില്ല. ആ പിച്ചി. ആഹാ,
പക്ഷേ വണ്ടി എടുക്കുന്നുണ്ടേ.
വണ്ടിക്കകത്തൊന്നും ശരി ബാ.
അവിടെ
ഉം, മഴ ഇല്ല, വേണ്ട.
അമ്മ ഇങ്ങോട്ട് വന്നേ.
ഉം.
ഒരു സൂത്രം കാണിച്ചു തരാം, കണ്ടാ?
അവിടെ കേറി പോകാം.
നോക്ക്.
ആ, കണ്ടു കണ്ടു.
കണ്ടോ?
ഈ പരുന്തിന് ഞാനല്ല കാണിച്ചു തന്നെ.
വേണ്ട വേണ്ട.
എനിക്ക് thank you പറ.
Thank you.
Thank you, welcome.
കുഞ്ഞിനെ അവിടെ നിർത്തി ഉറങ്ങി അവിടെ
വരത്തില്ല ഇനി, പോ.
ബാ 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 ബാ
അമ്മ, ഞാൻ ഒരു സൂത്രം കൂടി കാണിച്ചു തരാം. അവിടെ ദൂരെ കണ്ടാ പരുന്തൊക്കെ?
ഉം.
കണ്ടാ? ദൂരെ ഞാൻ കാണിച്ചു തരാം മരത്തിന്റെ അവിടെ.
ആ, ഇത് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ബാ. ആ, ദൂരെ കാണിച്ചു തരാം.
അങ്ങനെ.
കേക്കണേ കണ്ടാ?
ഉം, കണ്ട്.
സൂപ്പറല്ലേ? നമുക്കൊന്ന് പരുന്തിനെ പോയി തൊടാം.
സൂപ്പർ. തൊടണ്ട, പരുന്ത് അവിടെ ഇരുന്നോട്ടെ.
ഏ?
കേറ്. ഇത് വേണോ ഇത്?
വേണ്ട.
തുറക്കോ, തുറക്കാൻ പറ.
Happy new year. കേറ്.
കുഞ്ഞിനെ കാര്യം.
ഇങ്ങനെ.
കരുവാടുമ്പേ മറിയുന്നേ ആ
സമയം എന്തുവാടി?
എന്താണ്?
കൂട്ടുകാരെ
സമയം ഏഴര. ഇനി വീട്ടിലോട്ട് പോവാം. കഴിഞ്ഞില്ല.
സന്ധി വരും മുമ്പേ കണ്ണാശാടി ഒരുക്കുന്നേ. കിസ്തുകാരെ കിസ്തുകാരെ ലൈറ്റിട്ട് ലൈറ്റിട്ട് കവില്ല. ലൈറ്റ് ലൈറ്റൊക്കെ ഇട്ടല്ലേ?
ഇതിലെ ലൈറ്റ് ഇടുന്നത്.
ലൈറ്റൊക്കെ പോയില്ല, അതുകൊണ്ട് ലൈറ്റിടല.